ഈശോക്ക് സ്തുതി ആയിരിക്കട്ടെ ഒന്ന് ദിനവൃത്താന്തം വൃത്താന്തം പതിനഞ്ചാം അധ്യായം ഉടമ്പടിയുടെ പേടകം ജെറുസലേമിലേക്ക് ദാവീദ് ജെറുസലേമിൽ തനിക്ക് വേണ്ടി കൊട്ടാരങ്ങൾ നിർമ്മിച്ചു ദൈവത്തിന്റെ പേടകത്തിന് സ്ഥലമൊരുക്കി കൂടാരം പണിതു ദാവീദ് ആജ്ഞാപിച്ചു കർത്താവിന്റെ പേടകം വഹിക്കാനും അവിടത്തേക്കെന്നും ശുശ്രൂഷ ചെയ്യാനും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ലേവിലല്ലാതെ മറ്റാരും പേടകം വഹിക്കരുത് സജ്ജമാക്കിയ സ്ഥലത്തേക്ക് പേടകം കൊണ്ടുവരാൻ ദാവീത് ഇസ്രായേലയുടെ ജെറുസലേമിൽ വിളിച്ചു കൂട്ടി അഹ്റോൻ്റെ പുത്രന്മാരെയും ലേബിരെയും ദാവീത് വിളിച്ചു ലേബി ഗോത്രത്തിൽ നിന്ന് വന്നവർ കൊഹാത്ത് കുടുംബത്തലവനായ ഊറിയലും നൂറ്റി ഇരുപത് സഹോദരന്മാരും മറാറി കുടുംബത്തലവനായ അസായയും ഇരുന്നൂറ്റി ഇരുപത് സഹോദരന്മാരും ഖർഷോ കുടുംബത്തലവനായ ജോയലും നൂറ്റി മുപ്പത് സഹോദരന്മാരും എലീസാഫാൻ കുടുംബത്തലവനായ ഷെമയായും ഇരുന്നൂറ് സഹോദരന്മാരും ഹെബ്രോൺ കുടുംബത്തലവനായ എലിയേലും എൺപത് സഹോദരന്മാരും ഉസിയേൽ കുടുംബത്തലവനായ അഭിനാതാബും നൂറ്റി പന്ത്രണ്ട് സഹോദരന്മാരും പിന്നീട് സാദോക്ക് അബിയാദർ എന്നീ പുരോഹിതന്മാരെയും ഊറിയേൽ അസായ ജോയേൽ ഷമായ എലിയേൽ അമിനാദാബ് എന്നിലെ ഇവരെയും ദാവീത് വിളിച്ചു അവൻ പറഞ്ഞു നിങ്ങൾ ലൈവ്യ ഗോത്രത്തിലെ കുടുംബത്തലവന്മാരാണല്ലോ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്ന് അതിനായി സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് വയ്ക്കുന്നതിന് നിങ്ങളെ തന്നെയും നിങ്ങളുടെ സഹോദരന്മാരെയും ശുദ്ധീകരിക്കുവിൻ ആദ്യത്തെ പ്രാവശ്യം നിങ്ങളല്ല അത് വഹിച്ചത് വിധിപ്രകാരം പ്രവർത്തിക്കാതിരുന്നതിനാൽ അന്ന് ദൈവം നമ്മെ ശിക്ഷിച്ചു അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവരാൻ പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു മോശ വഴി കർത്താവ് നൽകിയ കൽപ്പനയനുസരിച്ച് ലേവ്യർ ദൈവത്തിൻ്റെ പേടകം അതിൻ്റെ തണ്ടുക തണ്ടുകൾ തോളിൽ വഹി വച്ചു വഹിച്ചു കിഞ്ഞരം വീണ കൈത്താളം എന്നിവ ഉപയോഗിച്ച് അത്യുച്ചത്തിൽ ആനന്ദരാപം ആനന്ദാരവം മുഴുക്കുന്നതിന് ഗായകന്മാർ വഴി സഹോദരന്മാരെ നിയമിക്കാൻ ദാവീത് ലേവി കുടുംബത്തലവന്മാരോട് ആജ്ഞാപിച്ചു ജോയലിൻ്റെ മകൻ ഹേമാൻ അവന്റെ ചാർച്ചക്കാരൻ ബറാക്കിയയുടെ മകൻ ആസാഫ് മറാറി കുടുംബത്തിലെ കുഷയ്യായുടെ മകൻ ഏതാൻ എന്നിവരെ ലേ നിയമിച്ചു അവർക്ക് താഴെ അവരുടെ ചാർച്ചക്കാരായ സഖറിയ യാസിയേൽ ഷെമിറാം മോത് യഹിയേൽ ഉന്നി എലിയാബ് ബനായ മസയ്യ മത്തീതിയ എലി ഫലേഹു ഫലേഹു മിഗ്നയ എന്നിവരെയും ഓബദേദോം ജയ്യേൽ എന്നീ ദ്വാരപാലകന്മാരെയും നിയമിച്ചു ഗായകന്മാരായ ഹേമാനാസ ഫേദാൻ എന്നിവർ പിച്ചള കൈത്താളങ്ങൾ കൊട്ടി സക്കറിയ അസലിയൽ ഷമീർ അഹ്മോദ്ഹിയൽ ഉന്നി എലിയ് മസ് മാസയ ബനായ എന്നിവർ അലോമദ് രാഗത്തിൽ കിഞ്ഞിരം വായിച്ചു മത്തിയ എലി എലിഫലേഹു മിഗ്നയ ഓബോം ജയ്യേൽ അസാസിയ എന്നിവർ ഷെമിനീത് രാഗത്തിൽ വീണ വായിച്ചു ലേബിലിൽ സംഗീതജ്ഞനായ കനാനിയ ഗായക സംഘത്തെ നയിച്ചു അവനതിൽ നിപുണനായിരുന്നു ബറാക്കിയ എൽക്കാന എന്നിവരായിരുന്നു പേടകത്തിൻ്റെ കാവൽക്കാർ ഷബാനിയ യോസഫാത്ത് നദാനേൽ അമസായി സഖരിയ ബനായ എലിയേസർ എന്നീ പുരോഹിതന്മാർ ദൈവത്തിൻ്റെ പേടകത്തിന് മുമ്പിൽ കാഹളം മുഴക്കി ഓപദേദോം യഹിയ എന്നിവരും പേടകത്തിന്റെ കാവൽക്കാരായിരുന്നു ദാബിദും ഇസ്രായേലിന്റെ ശ്രേഷ്ഠന്മാരും സഹസ്രാധിപന്മാരും കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം ഓപദേദോമിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ആഹ്ലാദത്തോടെ പുറപ്പെട്ടു പേടകം വഹിച്ച ലേബരെ ദൈവം സഹായിച്ചതിനാൽ അവർ ഏഴ് കാളുകളെയും ഏഴ് മുട്ടാടുകളെയും വിലയർപ്പിച്ചു ദാബിദും പേടകം വഹിച്ചിരുന്ന ലേബരും ഗായകന്മാരും ഗായക സംഘത്തിൻ്റെ നായകനുമായ കെനിയായും നേർത്ത ചണവസ്ത്രം ധരിച്ചിരുന്നു ദാവിദ് ചണം കൊണ്ടുള്ള എപ്പോതനിഞ്ഞിരുന്നു ഇസ്രായേൽ ആർപ്പ് വിളിയോടും കൊമ്പ് കുഴൽ കൈത്താളം കിഞ്ഞരം വീണ എന്നിവയുടെ നാദത്തോടും കൂടെ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു പേടകം ദാവീദിൻ്റെ നഗരത്തിലെത്തിയപ്പോൾ സാബുളിൻ്റെ മകൾ മിഖാൽ ദാവീദ് രാജാവ് നൃത്തം ചെയ്യുന്നതും പാടുന്നതും കിളിബാതിലിലൂടെ കണ്ടു അവൾ അവനെ നിന്നിച്ചു